ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മറ്റൊരു നോമ്പ് തുറയുടെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മയും അനിയനും പാടെ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാനും വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ നോമ്പ് തുറ എവിടെയാണെന്ന് വെച്ചാൽ ഉമ്മാൻ്റെ മൂത്ത ആങ്ങളയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എന്നെ എടുത്തിട്ട് പിന്നെ ജ്യേഷ്ഠത്തിയെ കൊണ്ടുവന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളിപ്പോൾ നോമ്പ് തുറയുടെ വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തിയ സമയത്ത് തന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അധികം ജോലികളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് സ്നാക്കും അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുക, ജ്യൂസ് അടിക്കുക, അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പരിപാടികളുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ നേരം സംസാരിക്ക് സംസാരിച്ച് ഇരിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളെ കാര്യങ്ങളൊക്കെ പറയാനുള്ള സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു നോമ്പ് തുറയോ അല്ലെങ്കിൽ എന്തെങ്കിലും സൽക്കാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ അധികം നമ്മൾ ഫാമിലിയുമായൊക്കെ ഒരുമിച്ച് കൂടുന്നത്. അല്ലെങ്കിൽ എല്ലാവർക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു നോമ്പിന് നമുക്ക് ഒരു വളരെ സങ്കടമുള്ളൊരു നോമ്പും പാടെ ആണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് പത്ത് മാസമേ ആയിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ നോമ്പിന് നമ്മളെ കൂടെ വല്യമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു നോമ്പിന് വല്യമ്മ ഇല്ലാത്തൊരു നോമ്പാണിത്. അതുകൊണ്ട് തന്നെ അത് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീട്ടിലായിരുന്നു ട്ടോ, ഈ അമ്മോൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ വല്യമ്മ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊക്കെ വരുന്ന സമയത്തൊക്കെ നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ വല്യമ്മക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമ്മളെ കാത്തിരിക്കും കേട്ടോ സിറ്റ് ഔട്ടിലൊക്കെ. എന്നിട്ട് നമ്മളെ കാര്യങ്ങളും നമ്മളെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയും. അതൊക്കെ ഞാനൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ചെന്ന സമയത്ത് ഭയങ്കര സങ്കടമായിട്ട് എനിക്ക് ആ വല്യമ്മ ഇരിക്കണ സ്ഥലവും വല്യമ്മാൻ്റെ റൂമും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. എല്ലാവരുടെ മനസ്സിലും ആ സങ്കടം ഉണ്ടെങ്കിലും അത് സങ്കടപ്പെട്ടിരുന്നിട്ട് നമുക്ക് ഒരു കാര്യമില്ല. കാരണം മരണപ്പെട്ട് പോയവർ പിന്നെ തിരിച്ചു വരില്ല. നമുക്ക് അവർക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എന്നാലും ഞാൻ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെട്ടാൽ അതവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പുണ്യമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ഏകദേശം അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളും സ്നാക്കൊക്കെ എടുത്തു വെക്കണം കേട്ടോ. ഈ ഒരു നോമ്പ് തുറയും നമ്മൾ എല്ലാവരും ഒപ്പം ഇരുന്നിട്ട് തുറക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് കേട്ടോ. കാരണം നമ്മളെ വീട്ടിലെല്ലാവരും ഒരുമിച്ച് തുറക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ടേബിൾ മേലോ ഒക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും ആർക്കും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ നേരത്തെ നോമ്പ് തുറയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നിലത്തിരുന്നിട്ട് നോമ്പ് തുറന്നത് കേട്ടോ. എത്ര ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു ചെറിയൊരു കുഞ്ഞു പോലും ഇരിക്കാതെ ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ ഹാളിൽ നിലത്തിരുന്നിട്ടാണ് കേട്ടോ എല്ലാവരും പിന്നെ നോമ്പ് തുറക്കുന്നത്. അപ്പോൾ അതാ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ. എത്ര ക്ഷീണം എത്ര ഇതുണ്ടെന്നുണ്ടെങ്കിലും നോമ്പ് നോറ്റ ക്ഷീണം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് നോമ്പ് തുറക്കണ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്രൂട്ട്സും ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പ്രത്യേകം ഒരു എനർജി ആയിരിക്കും അല്ലേ. കാരണം നോമ്പ് തുറക്കണ ആ ഒരു സമയം നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു സമയമാണ്. അത്ര നേരം നമ്മൾ ഒന്നും കഴിക്കാതെ ഇരുന്നിട്ട് ലാസ്റ്റ് ആ ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കണ സമയത്ത് നോമ്പ് തുറക്കുമ്പോൾ അതൊരു ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടിയാണ് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ സംസാരിച്ചിരുന്ന് സമയം പോയതുകൊണ്ട് തന്നെ ബാങ്ക് കൊടുക്കാനുള്ള ഏകദേശ സമയം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം വേഗം എല്ലാം എടുത്തു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ നോമ്പ് തുറയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യലുണ്ട് കേട്ടോ. നിങ്ങളെ നോമ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഒരു കുഴപ്പമില്ലാതെ നോമ്പുകളൊക്കെ നോൽക്കാൻ കഴിയുന്നില്ലേ? ഇപ്പോൾ പതിനാല് നോമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ മാഷാ അല്ലാ ഒരു കുഴപ്പമില്ലാതെ നോൽക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ടുള്ള നോമ്പും നല്ലതുപോലെ നോറ്റ് വീട്ടാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോകൾ നമുക്ക് പിന്നെ പോസ്റ്റ് ചെയ്യാനും നമുക്കൊരു ഇൻസ്പിറേഷൻ കിട്ടും നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ ലൈക്കൊക്കെ കിട്ടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ അതൊന്നും മറക്കരുത് കേട്ടോ. നമ്മൾ പുതിയ ചാനലായതുകൊണ്ട് തന്നെ നമുക്ക് നിങ്ങളെ സപ്പോർട്ടില്ലാതെ എന്തായാലും മുന്നോട്ട് പോകാനായിട്ട് പറ്റൂല കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കണ സമയത്ത് പതിനഞ്ച് നോമ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നല്ല നല്ല ദിവസങ്ങളാണ്. പിന്നെ നമുക്ക് പെരുന്നാളിന് ഡ്രസ്സുകൾ എടുക്കണം, കാര്യങ്ങളും അതിൻ്റെയൊക്കെ ഇനി തിരക്കുകളാണ് കേട്ടോ. മക്കളെ എക്സാമും കാര്യങ്ങളൊക്കെ കഴിയട്ടെ, എന്നിട്ട് വേണം അവർക്ക് ഡ്രസ്സ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. എന്താണെന്നൊന്നും അറിയില്ല, ഈ നോമ്പ് നോറ്റ് നമ്മൾ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോണ കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് ക്ഷീണമാണ് കേട്ടോ. പക്ഷേ നമുക്കെന്തായാലും ഡ്രസ്സ് എടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ മക്കളുള്ളതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഇനി ഡ്രസ്സ് എടുത്തിട്ടില്ലെങ്കിലും വലിയൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ മക്കൾക്ക് അങ്ങനെയല്ലല്ലോ, അവർക്ക് പെരുന്നാളാകുമ്പോൾ എന്തായാലും ഡ്രസ്സ് വേണ്ടി വരും. അപ്പോൾ ഇൻഷാ അല്ലാ ഡ്രസ്സ് എടുക്കാൻ പോണ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണ്ട കേട്ടോ. എവിടുന്നാണ് ഡ്രസ്സ് എടുത്ത ഡ്രസ്സൊക്കെ ഞാൻ കാണിക്കണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ നമ്മുടെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനും വേണ്ടിയിട്ട് നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിയൊക്കെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. നമ്മൾ പറഞ്ഞല്ലോ പുറത്തുനിന്ന് വെച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചധികം കഴിക്കാനായിട്ട് നമുക്ക് പറ്റി പറ്റിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ബീഫ് ബിരിയാണി അത്ര ഒരു താല്പര്യമില്ല കേട്ടോ. എനിക്ക് ചിക്കനാണ് ഇഷ്ടം. എന്നാലും ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മസാലയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിനൊക്കെ ഒരുപാട് കമൻറ്റുകളും അതുപോലെ തന്നെ ലൈക്കും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ മുന്നോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് ഇനിയും ഞാൻ പ്രതീക്ഷിക്കാം കേട്ടോ. നിങ്ങളുടെ കമൻറ്റിനൊക്കെ ഞാൻ റിപ്ലൈ തരലുണ്ട്, എല്ലാ കമൻറ്റിനും റിപ്ലൈ തരലുണ്ട് കേട്ടോ. റിപ്ലൈ തരാതെ കമൻറ്റുകൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നമുക്ക് അത്ര കുറച്ച് കമൻറ്റുകളല്ലേ വരുന്നുള്ളൂ, നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്ന അത്ര കമൻറ്റുകളെ നമുക്കിപ്പോൾ വരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കലുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.